നഷ്ടപ്പെട്ടു, നഷ്ടപ്പെടുത്തി.
നഷ്ടപ്പെടുത്തി.
ആ.
ആ ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ വോട്ട് ചെയ്തതാണ്. പക്ഷെ ഇപ്പം ഞങ്ങൾക്ക് പറ്റൂല. സെക്കൻഡ് ടൈം ഞാൻ ഇനി ഒരു ചാൻസ് കൊടുക്കും.
ഇല്ല.
ഇവിടെ ഈ മന്ത്രിമാരെ എം എൽ എമാരും ജയിപ്പിക്കേണ്ട കാര്യമില്ല.
പരാജയം ആഴത്തിൽ പഠിച്ച് നടപടിയെന്ന് മുഖ്യമന്ത്രി. മന്ത്രിസഭാ വികസനം ഉടൻ ഉണ്ടാകുമോ? ജനാഭിപ്രായങ്ങളിലേക്ക്. അല്ല, പുള്ളി പുള്ളി പാർലമെന്റ് അംഗമായി, അപ്പം അവിടെ നിന്ന് രാജിവെക്കണം.
പാർലമെൻറ്റ് അവിടെ നിന്ന് ഏതെങ്കിലും ഒന്നല്ലേ വഹിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ആ വകുപ്പ് വേറെ ആർക്കെങ്കിലും കൊടുക്കും കൊടുക്കും.
കൊടുത്താലും മതിയാവും. പക്ഷെ മന്ത്രിസഭാ വികസനം വരും എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ആ ഇല്ല, വരാൻ സാധ്യതയില്ല.
വരാൻ സാധ്യതയില്ല. ഇല്ല. അപ്പോൾ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് ശരിക്കും ഇടതുപക്ഷത്തിന് വലിയൊരു അടിയാണ് സംഭവിച്ചത് ഈ ഒരു ഇലക്ഷനിൽ. ഒരാൾ മാത്രമേ ജയിച്ചുള്ളൂ.
കാരണം ഇടതുപക്ഷത്തിന് അടിയെന്നുള്ളൊരു വിഷയമല്ല. കാരണം സംസ്ഥാന തെരഞ്ഞെടുപ്പല്ല, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാകുമ്പോൾ എപ്പോഴും മേൽക്കൈ വരണത് യു ഡി എഫിനാണ് കേരളത്തിൽ. കാരണം സഖാവ് നയനാർ ഇരുന്ന കാലത്തും ഇടതുപക്ഷത്തിന് പന്ത്രണ്ടും എട്ടും ബി എസ് ഇരുന്നപ്പോഴും അങ്ങനെ തന്നെയാണ്. കാരണം ശബരിമല വിഷയത്തിൽ ആണെന്നുള്ളത് രണ്ടായിരത്തി പത്തൊമ്പത് അതല്ല വിഷയം ഇപ്പം.
കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം അതായിരുന്നു.
ആ ഇപ്പം കേന്ദ്രത്തിൻ്റെ തെറ്റായ നയങ്ങൾ തന്നെയാണ് യു ഡി എഫിന് ഇവിടുന്ന് പോയ കാരണം അത് തന്നെയാണ്.
ഇത്രയും പേര് ജയിക്കാൻ കാര്യം അല്ല. അപ്പോൾ ഇല്ല, കേരളത്തിൽ വേറെ പ്രശ്നമില്ല.
അല്ല, ഭരണത്തിന് ഒരു കുഴപ്പമില്ല, ഇല്ല, കേരളത്തിൽ ഒരു വിഷയവും ഇല്ല. പക്ഷെ ആളുകൾ പറഞ്ഞുണ്ടാക്കുന്നു അതേപടിയൊന്നും അല്ല കാര്യങ്ങൾ. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാനൊക്കെ ഈ ഓട്ടോറിക്ഷ രംഗത്ത് വന്നിട്ട് പത്ത് നാൽപ്പത് വർഷമായി. നമുക്കറിയാം ഏതെല്ലാം റോഡ് നമുക്ക് ആവശ്യം റോഡാണ്. റോഡെല്ലാം ഒരുവിധമൊക്കെ കൊള്ളാം. പിന്നെ ഇപ്പം വഴുതക്കാടിനെ സംബന്ധിച്ചൊക്കെ എന്ന് വെച്ചാൽ അവിടെ
കുറേ സ്ഥലത്ത് പണിയൊക്കെ നടക്കണുണ്ട്.
പണിയൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. മറ്റുള്ളതുപോലെയല്ല, ചുമ്മാ ഇരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയല്ല, കാര്യങ്ങൾ ഒരുപാട് ചെയ്യുന്നുണ്ട്.
പക്ഷെ മുഖ്യമന്ത്രി
ഭരണത്തിൻ്റെ കുഴപ്പം കൊണ്ടല്ല നമുക്ക് സീറ്റ് കിട്ടാതെ പോയത്, അല്ല.
പോയത്. അപ്പോൾ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത് ഈ ഒരു പരാജയത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കും, മാറ്റങ്ങൾ വരുത്തേണ്ടെങ്കിൽ മാറ്റം വരുത്തും, അപ്പോഴൊരു മന്ത്രിസഭാ വികസനവും അതിനോടൊപ്പം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ആറ്റിങ്ങ മണ്ഡലത്തിലെന്ന് പറഞ്ഞാൽ വി ജോയി തോറ്റത് നിസ്സാരപ്പെട്ട വോട്ടിനാണ്.
ചുരുങ്ങിയ വോട്ടുകൾക്കാണ്.
ഏ അറുന്നൂറ്റി എട്ട് നാല് എട്ടാ വോട്ടിനാണ്, നാൽപ്പത്തെട്ട് വോട്ടിനാണ് ജോയിയോടെ പരാജയപ്പെട്ടത്.
അറുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ട്.
അപ്പം ത്രികോണ മത്സരം അവിടെ നടന്നു. ബി ജെ പി അവിടെ മോശമല്ലായിരുന്നു. B C നല്ല പ്രകടനം കാഴ്ച വെച്ച്, കാരണം ഒപ്പത്തിനൊപ്പം നിന്ന് മൂന്ന് പേരും സ്റ്റാറായിരുന്നു.
B J P നല്ല പ്രകടനം കാഴ്ചവെച്ചു.
പിന്നെ ആ ആയിരം വോട്ടെന്നൊക്കെ പറഞ്ഞാൽ അത് മേൽക്കൈയുടെ ഇതാണ്, അല്ലാതെ രാഷ്ട്രീയത്തിൻ്റെ ഇതുകൊണ്ടല്ല.
ചുരുങ്ങിയ വോട്ടിനാണ് ജോയി പരാജയപ്പെട്ടത്.
ഓ ജോയി തോക്കേണ്ട ഒരാളല്ല. കാരണം അഞ്ച് വർഷത്തിന് മുന്നേ അടൂർ പ്രകാശ് അവിടെ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ അവിടുത്തെ ഒരു വോട്ടറാണ്, അപ്പം എനിക്കറിയാം. ആ മണ്ഡലത്തിൽ പോലും തിരിഞ്ഞു നോക്കാത്ത കക്ഷിയാണ് അടൂർ പ്രകാശ്.
വീണ്ടും ജയിച്ചു.
ജയിച്ചെന്ന് വെച്ചാൽ പണത്തിൻ്റെ കളി.
ഉം.
സത്യം. അല്ലാതെ രാഷ്ട്രീയത്തിൻ്റെ ഇതിലാണെങ്കിൽ ജോയി മാത്രമേ അവിടെ ജയിക്കാൻ ചാൻസ് ഉള്ളൂ
ആറ്റിങ്ങൽ
ആറ്റിങ്ങൽ. അതേപോലെ തന്നെ ഓരോയിടത്തും. തൃശ്ശൂർ എങ്ങനെയാണ്? തൃശ്ശൂർ മുരളി ബി ജെ പിയുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചത്? അല്ലല്ലോ, പത്തെൺപത്താറ് ആയിരം വോട്ടിനല്ലേ ജയിച്ചത്.
സുരേഷ് ഗോപി ജയിച്ചു.
ആരാ വോട്ട്? യു ഡി എഫിൻ്റെ വോട്ടല്ലേ?
യു ഡി എഫിന്റെ മൂന്നാം സ്ഥാനത്ത് പോയി.
ആ അല്ല, ബി ജെ പി ബി ജെ പിക്ക് ഒരു സുപ്രഭാതത്തിൽ പാർലമെന്റിൽ ഇത്ര വോട്ടില്ലല്ലോ. കാരണം കേരളത്തിൽ പോലും അവർക്ക് നിയമസഭയിൽ പോലും പന്ത്രണ്ട് ശതമാനം വോട്ടല്ലേ ഉള്ളൂ. അത് നമ്മൾ നോക്കണ്ടേ?
അപ്പൊ അവിടെ സുരേഷ് ഗോപി എന്നുള്ള ഒരു വ്യക്തിക്ക് കിട്ടിയ വോട്ടാണത്.
സുരേഷ് ഗോപി എന്നുള്ളതൊക്കെ ഇവരെ അഡ്ജസ്റ്റ്മെന്റ് ആണ്. വടകര ഇവിടെ ജയിപ്പിച്ച വടകര ജയിപ്പിക്കുക എന്നുള്ള അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കും.
അങ്ങനെയാണ് വടകര ജയിച്ചത്.
അങ്ങനെ ആയിരിക്കും. ബി ജെ പിയുടെ വോട്ട് അങ്ങോട്ടും പോയി, കോൺഗ്രസിൻ്റെ വോട്ട് ബി ജെ പിക്കും കയറി. അത് തന്നെയാണ്. അല്ല, ഭരണം കൊണ്ട് എന്തായാലും അല്ല, ഭരണ നേട്ടം ഉള്ളൂ, കോട്ടമില്ല.
അല്ല, അപ്പോൾ ഒരു വികസനം, മന്ത്രിസഭാ വികസനം ഉണ്ടാവാൻ സാധ്യതയില്ല, വരില്ല.
ഇല്ല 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 ഇല്ല. അത്
അപ്പം രാധാകൃഷ്ണൻ മന്ത്രിയുടെ വകുപ്പുകൾ
അദ്ദേഹം പാർലമെന്റിൽ പോയാലും ശരി, ആ വകുപ്പ് വേറെ ആരെങ്കിലും കൈകാര്യം ചെയ്യും.
കൈകാര്യം ചെയ്യും, അതിനാണ് ചാൻസ്.
ഓ ഓ അതിനാണ് ചാൻസ്.
കഴിഞ്ഞ ദിവസം കേരളത്തിൽ ഇടതുപക്ഷത്തിന് വലിയ ദോഷമാണ് സംഭവിച്ചത്. ഒരാൾ മാത്രമാണ് ജയിച്ചത്, ഒരു മന്ത്രി കെ രാധാകൃഷ്ണനാണ് ജയിച്ചത്. അപ്പം രാധാകൃഷ്ണൻ മന്ത്രി രാജിവെക്കും, പകരം ഒരു മന്ത്രിക്ക് സാധ്യതയുണ്ട്. ഒരു മന്ത്രിസഭാ വികസനം കേരളത്തിലുണ്ടാവുമോ?
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ മന്ത്രിമാരെ എം എൽ എമാരും ജയിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം ഇവരിവിടെ അധിക ചിലവുണ്ടാക്കിയൊക്കെയാണ്.
അധിക ചെലവ് ഉണ്ടാക്കി വെച്ചാണ്,
അധിക ചിലവ് ഉണ്ടാക്കണം. നമുക്കിപ്പോൾ അധിക ചിലവ് നടത്താൻ വേണ്ടി നമുക്കിപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ഗവൺമെൻറ്റിനെ കൊണ്ട് സാധിക്കുമോ?
സാമ്പത്തിക പരിമിതി.
സാമ്പത്തികമായിട്ടും നല്ല രീതിയിൽ ബുദ്ധിമുട്ടാണ്. ഇവിടുത്തെ ഈ പത്തിരുപതിനായിരം ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ റിട്ടയറായി പോയിട്ട് ആർക്കും പോലും ഒരു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് ഈ ചിലവ് എന്തിനുണ്ടാക്കി വെക്കുന്നത്? ഏഹ് ചിലപ്പോൾ ഒരു കോൺഗ്രസ് നടത്തിപ്പോട്ട്, ഒരു എം എൽ എ നടത്തിപ്പോട്ട്, അത്
ആ പുതിയൊരാൾക്ക് സാധ്യത വരുമ്പം അവിടെ ഒരു ഇലക്ഷനും വരികയാണ് വീണ്ടും.
ആ അത് നമുക്ക് പിന്നെയും ജനങ്ങളുടെ ഇടയിൽ പിന്നെ പിന്നെ ഈ ചിലവടിച്ച് തലക്കയറ്റല്ലേ? അത് ഇവർ ചെയ്യുന്ന തെറ്റാണ്, തെറ്റല്ലേ? ഈ ഉള്ള അഴിമതി അത്യം നടത്തി അഴിമതി അഴിമതിയിൽ മുങ്ങിക്കുളിക്കുന്നൊരു ഗവൺമെൻറ്റാണ്. ഞാൻ ബി ജെ പിക്കാരനാണ് പറഞ്ഞല്ല, ഞാൻ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നവനാണ് ഏഴ് വർഷം.
മാറി
ഞാൻ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി ഏഴ് വർഷം ഇരുന്നവനാണ്. ആ ഞാനാണ് ഈ പറഞ്ഞത്. മനസ്സിലല്ലേ? ഈ പിണറായിയുടെ കയ്യിൽ നമുക്ക് ഈ ഗവൺമെൻറ് ഈ അധികാരം പിണറായിയുടെ കയ്യിൽ എന്ന് വന്നോ അന്ന് ഈ പാർട്ടി നശിച്ചു
സി പി എം നശിച്ചു
നശിച്ചു. മനസ്സിലല്ലേ? ഇപ്പൊ സി പി എമ്മിൻ്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ communist party Marxist party India എന്നല്ല, വെറും ചതിയും പറ്റിപ്പും മാത്രം.
എല്ലാം.
അതാണ് ഇപ്പോഴത്തെ സി പി എമ്മിൻ്റെ ഫുൾ ഫോം, ചതിയും പറ്റിപ്പും മാത്രം.
അതാണ് സി പി എം. ചതിയും പറ്റിപ്പ് മാത്രം,
അതാണ് സി പി എമ്മിൻ്റെ യഥാർത്ഥ ഫുൾ ഫോം. മനസ്സിലല്ല? അല്ലാതെ communist Marxist Marxist party India communist party India Marxist അല്ല ഇപ്പോഴത്തെ ഇത്. അത് മാറി.
അത് മാറി. സി പി എമ്മിൻ്റെ
അത് വി എസ് വി എസ് ഉള്ള കാലം വരെ അങ്ങനെ ഇരുന്നു. ഇപ്പോഴ് ഇപ്പോഴ് ചതിയും പറ്റിപ്പും മാത്രം.
അതിനുശേഷം പോയി,
അതാണ് സി പി എമ്മിൻ്റെ ഫുൾ ഫോം.
അതാണ് സി പി എം.
സി പി എമ്മിൻ്റെ പ്രഭാവന അതാണ്, മനസ്സിലല്ലേ? അത് ആരെ കേട്ട് പോട്ട് കുഴപ്പം പ്രശ്നമൊന്നുമില്ല, അതല്ലേ? ഞാൻ ഇവിടെ എം വിജയകുമാറും സത്യനേശനൊക്കെ ഇവിടെ ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഞാൻ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. മറ്റുള്ളൊരു പാർട്ടിയെ പോലല്ല, ഈ പാർട്ടി ഒരു കേഡർ പാർട്ടിയാണ്. ഇതിൽ സി പി എമ്മിൻ്റെ ഒരു ബ്രാഞ്ച് സെക്രട്ടറി ആവണമെങ്കിൽ വർഷങ്ങളെടുക്കണം,
ഒരുപാട് പണിയെടുക്കണം,
ഒരുപാട് പണിയെടുക്കണം, മനസ്സിലായില്ലേ? ഒരു ഡി പിയിൽ പ്രവർത്തിച്ച് അവിടുന്ന് ഗ്രൂപ്പ് മെമ്പറായി, അവർ കാൻഡിഡേറ്റ് മെമ്പറായി, പിന്നെ ഫുൾ മെമ്പറാവും. പിന്നെ അതിൽ നിന്ന് മാത്രമേ വർക്ക് ചെയ്യും, മാത്രമേ ബ്രാഞ്ച് സെക്രട്ടറി ആക്കുള്ളൂ. ആ ഞാനാണ് ഈ പാർട്ടിയെ പറ്റി ഇത്ര എതിർത്ത് പറയണത്. നശിപ്പിച്ച് കളഞ്ഞു. ഈ ഇനിയില്ല, തീർത്ത് പറയാണ്.
ഇനിയൊരു ഇനിയൊരു മുന്നേറ്റം ഇല്ല, ഇതുകൂടെ തീരുമല്ലേ? അപ്പോഴും
സംശയം എന്ത്? ഇപ്പം ഇവർ ഇവർ വന്ന് ഈ ഇന്ന് വരെ ഈ അഴിമതി ഇത്രയും ഉണ്ടാന്നിട്ട് ഈ മാസപ്പടി ഒക്കെ വന്നിട്ട് ഈ മുഖ്യമന്ത്രി എന്തുകൊണ്ട് വാ തുറക്കുന്നില്ല?
ഒരു മാസപ്പടി വിവാദം. മുഖ്യമന്ത്രി ബി ജെ പിക്കെതിരെ ഒന്നും പറയുന്നുമില്ല.
ഏ ബി ജെ പിക്കെതിരെ അതിപ്പോൾ അതിപ്പോൾ ഞാൻ കാര്യം ഇപ്പോൾ ബി ജെ പിക്കാരൻ പറയും, കോൺഗ്രസ്സുകാരൻ പറയുന്നു ഇവിടുത്തെ സുരേഷ് ഗോപി ജയിപ്പിച്ചത് സി ബി ജെ പിക്കാരനാണ്, അല്ല കോൺഗ്രസ് സി പി എമ്മാരാണ്.
അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട് പരസ്പരം.
സി പി എമ്മുകാർ പറയുന്നു ഇവിടെ കോൺഗ്രസ്സാണ്. ഇപ്പം ആര് പറ്റിച്ചാലും ഇല്ലെങ്കിലും ഇവർ രണ്ടുപേരെയും വോട്ടിംഗ് നിലവാരം താഴ്ന്നു പോണില്ലേ? ഇപ്പോൾ വോട്ടിംഗ് നിലവാരം കൂടുതലാക്കാണ്.
കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് പോയി.
ഇപ്പോൾ വോട്ടിൻ്റെ വോട്ടിംഗ് നോക്കാൻ നിലവാരം ആക്കാണ് ഏറ്റവും കൂടുതൽ. ഇവിടെ ഓരോ ഇലക്ഷൻ വരുമ്പോൾ ആ ആരാണ് വോട്ട് കൂടുതൽ പിടിക്കുന്നത്?
B J P
ഇവിടുത്തെ കോൺഗ്രസ്സാണ് പിടിക്കുന്ന, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റാണ് പിടിക്കുന്ന? ഇല്ലല്ലോ.
ബി ജെ പിയുടെ വോട്ടിംഗ് റേറ്റ് കൂടിക്കൊണ്ട് വരികയാണ്.
ആ കൂടിക്കൊണ്ട് വരെയാണ്, എങ്ങനെ നോക്കിയാലും കൂടിക്കൊണ്ട് വരെയാണ്. ഏ
അപ്പോഴേ ഒരു മന്ത്രിസഭാ വികസനം ഉണ്ടാവുമോ?
എന്തിന് വികസനമാണ് ഉണ്ടാക്കുന്നത്?
ഇനിയിപ്പോൾ ഒരു മന്ത്രിയായിട്ടിരുന്ന ഒരാളാണ് മത്സരിച്ച് ജയിച്ചത്.
ആ ആ
അപ്പോൾ പകരം ഒരു മന്ത്രിയൊക്കെ കൊണ്ടുവരും. ചിലപ്പോൾ ഈ നിൽക്കുന്ന ആൾക്കാരെ മാറ്റി പുതിയൊരു പരീക്ഷണം കൂടെ. അപ്പം എന്ത് പരീക്ഷണം നടത്തിയാലും അവസ്ഥ താങ്കൾ പറഞ്ഞു
അതിനേക്കാളും അതിനേക്കാളും നല്ലതാണല്ലോ ഈ ഇരിക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് ഒരു വകുപ്പ് കൂടെ കൂടുതൽ കൊടുക്കണത്.
കൊടുത്താൽ ആ പ്രശ്നം പരിഹരിക്കും.
ആ പത്ത് മുപ്പത് സ്റ്റാഫിന് വെറുതെ ശമ്പളം കൊടുക്കുന്നതിന് പത്ത് മുപ്പത് ഒരു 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 മന്ദിരം ആകുമ്പോൾ കുറെ മുപ്പത് സ്റ്റാഫ് വരും.
അവർക്ക് അധിക ബാധ്യതയാണത്.
എന്തിന് എന്തിനു കൊടുക്കുന്നത്?
അത്രയും സാമ്പത്തികം ഖജനാവിൽ നിന്ന് പോകും, സർക്കാരിൻ്റെ ചിലവാണത്.
സാമ്പത്തികം നമുക്ക് ലാഭം ഉണ്ടാക്കാൻ സാധിക്കൂലേ? അപ്പം അതിന് നല്ലത് ഈ ഇരിക്കുന്ന മന്ത്രിമാർക്ക് ആർക്കെങ്കിലും ഇയാൾ ചെയ്ത വകുപ്പ് മാറ്റി കൊടുക്കുക, അതുകൊണ്ട് പൊക്കോട്ടെ. ഇനി ഒരു പുതിയ ഒരു രണ്ട് വർഷത്തേക്ക് ഇനി എന്തിനു പുതിയ മന്ത്രി?
പക്ഷേ മുഖ്യമന്ത്രി ഇന്നലെ നൽകിയ സൂചന കുറേ മാറ്റങ്ങൾ കൊണ്ടുവരും എന്നുള്ള എന്നാണ്.
എന്തോന്ന് മാറ്റം? ഈ മാറ്റം കൊണ്ടുവരുന്ന ആൾ കള്ളനായി കഴിഞ്ഞാൽ പിന്നെ ഇയാൾ മാറ്റം കൊണ്ടുവരുന്ന കാര്യം എന്ത്? മാറ്റം കൊണ്ടുവരുന്ന ആള് ഇത്രയും അഴിമതി ആരോപണം ഈ ആളിൻ്റെ ആൾ ആളിൻ്റെ നേരെ വന്നിട്ട് പിന്നെ എന്തോന്ന് ഇയാൾ മാറ്റം കൊണ്ടുവരണമെന്ന്?
എന്തുകൊണ്ട് വന്നാലും രക്ഷയില്ല.
നിങ്ങളെ കുടുംബത്തിൽ നിങ്ങൾ ശരിയിലേക്ക് നിങ്ങളെ മക്കൾ മക്കൾ തെറ്റാണ് നിങ്ങൾക്ക് പറഞ്ഞു നടക്കാൻ പറ്റുമോ? പറ്റുമോ? നിങ്ങൾ ശരിയല്ല, പിന്നെ എങ്ങനെ നിങ്ങൾ മക്കൾ പറഞ്ഞു നടക്കും? ഇത് തന്തയും ശരിയല്ല, മക്കളും ശരിയല്ല എന്ന് പറയും പോലെ ഇയാളും ശരിയല്ല, ഇയാളെ ഉള്ള ശരിയല്ല.
കൂടെ ഉള്ളവരും ശരിയല്ല, മൊത്തത്തിൽ അഴിമതി കൂടെ മുങ്ങി നിൽക്കുകയാണ്.
ആർക്കും ആർക്കും അഴിമതി എന്തും ചെയ്യാം. ഇവിടുത്തെ ഗവൺമെൻറ് ഇപ്പം ഈ എംപ്ലോയികൾ ഈ അഴിമതി അത്രയും ഓരോ ഓഫീസുകളിൽ കാണിച്ച് കൂട്ടുന്നു. ആരെയും പറഞ്ഞു നടക്കാണ്ട്
മാൽത്തട്ടിൽ നിന്ന് എല്ലാവർക്കും അനുകൂലമായിട്ടുള്ള സമീപനമാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അഴിമതി മൊത്തം വ്യാപിച്ച് നിൽക്കുകയാണ്.
മൊത്തത്തിൽ
അപ്പം ഇനിയൊരു മന്ത്രിസഭാ വികസനം വന്നാലും ഇതിന് രക്ഷയില്ല. ഇത് നോക്കാണ്
ഇല്ല ഇല്ല, ഇത് എവിടെ രക്ഷപ്പെടായി? കാരണം ഇപ്പം പിന്നെ എങ്ങനെയെങ്കിലും കഴിഞ്ഞ തവണ കുറേ വർഗീയതക്കാട്ട് ഇളക്കിയതുകൊണ്ട് കുറേ സീറ്റ് പിടിച്ച് വാരി, അത് സമ്മതിച്ചു. പക്ഷേ ഇപ്പം ഞങ്ങളത് പഠിച്ചു.
ജനങ്ങളുടെ ഇതൊന്നും ഇനി നിൽക്കില്ല.
എവിടെ നിന്നായിരിക്കും ഇനി അത് നടക്കൂല അത്. കാരണം അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും പത്ത് അയ്യായിരം ആറായിരം വോട്ട് നമ്മൾ ജയിക്കുന്നുള്ള ഉദ്ദേശിച്ചിരുന്ന സുരേഷ് ഗോപിക്ക് എഴുപതിന് മുകളിൽ വോട്ട് വോട്ട് അതാരാണ്? അത് ന്യൂനപക്ഷം വോട്ട് മാറി ചെയ്തില്ലേ?
എല്ലാവരും എല്ലാവരും ചെയ്തു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.
ആ തന്നെ ന്യൂനപക്ഷം ഇഷ്ടംപോലെ മാറി മാറി ചെയ്തിട്ടുണ്ട്. ന്യൂനപക്ഷം ഇന്ന് വരെ ആർക്കെങ്കിലും ഒരാൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യണ ചരിത്രമില്ല, ഉണ്ടോ? അപ്പോൾ അവിടെ നിന്നൊരു മാറ്റം വന്നിരിക്കുകയാണ്. അത് ഇയാൾ നാശത്തിലേക്കാണ്.
സി പി എമ്മിൻ്റെ നാശത്തിലേക്കാണ്.
ആ
ഇടതുപക്ഷം ഇനിയൊരു മുന്നേറ്റമില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല. അത് നമ്മൾ പ്രതീക്ഷിക്കണ്ട, മനസ്സിലായില്ലേ? ഇവിടെ വന്നിട്ടിപ്പോൾ ഈ ഇന്ത്യ മുന്നണി വേണ്ടി അവർ ഇവിടെ ഓർന്ന് കോർന്ന് കോപ്പ് കൂട്ടുണ്ടാക്കി ഇവരതിൽ പങ്കുചേർന്ന
ഇന്ത്യ മുന്നണി രണ്ട് ഇരുവരും ഒരുമിച്ച് രണ്ടുപേരും മത്സരിച്ചാലും അവിടെ രണ്ടും ഒരുമിച്ചാണെന്നുള്ള ജനങ്ങൾക്ക് മനസ്സിലായി.
പിന്നല്ല പിന്നെ അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഇവർ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈ കേരളത്തിൽ ഇവന്മാർ രണ്ടും ഒരുമിച്ച് ഒരുമിക്കാത്തത് ഏഹ് ഇവിടെ രണ്ട് രണ്ടായിട്ട് നിന്നിട്ട് പിന്നെ അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾ ഒന്ന്, അതിൻ്റെ ആവശ്യം തരും.
അതുകൊണ്ടാണ് പതിനെട്ട് പേര് അവർ ജയിച്ചു പോയത്. പതിനെട്ട് യു ഡി എഫിനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ജയിച്ചു പോയത്.
ഇവിടെ പോയാലും എൽ ഡി എഫ് പോയാലും അവിടെ പോയാലും അവർക്ക് വേണ്ടി തന്നെയല്ലോ നിൽക്കുകയുള്ളൂ.
ആ അത് തന്നെ, അങ്ങനെ അങ്ങനെയുള്ളൂ അങ്ങനെയുള്ളൂ.
അതുകൊണ്ട് യു ഡി എഫ് തന്നെ ജയിച്ചു പോട്ടെ എന്ന് കരുതി.
ഇവിടെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞാൽ എ കെ ജിയാണ് പാർലമെൻറ്റിൽ. അതിവർ മറന്നുപോയി. ആര് മറന്നുപോയി? ഇവിടെ സി പി എം മറന്നുപോയി.
അതാണ്
ഫസ്റ്റ് പാർലമെൻറ്റിൽ എ കെ ജിയാണ് പ്രതിപക്ഷ നേതാവായിരുന്നത്.
എ കെ ജിയാണ് പ്രതിപക്ഷ നേതാവ്. ആ പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥ
ഇന്നത്തെ അവസ്ഥ നോക്കണം, ഒരു എം ഒരു എം പി വേറെ ഒരെണ്ണം. ആ തമിഴ്നാട്ടിൽ അതും പോയി,
മുന്നേറില്ല.
അതും പോയി കിട്ടി. അവിടെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതും പോയി കിട്ടി. ഇപ്പോൾ ഒരെണ്ണം ഇവിടെ കിടന്നു. എന്ത് ചെയ്യാൻ?
പാർട്ടിയുടെ ദേശീയ പദവി നഷ്ടപ്പെടുന്ന അവസ്ഥയിലായി.
നഷ്ടപ്പെടണം.
ചിഹ്നമില്ല ഇനി.
ഇല്ല ഇല്ല.
അരിവാൾ ചുറ്റിക നക്ഷത്രം പോവും.
ഇവിടെ ആറ് ശതമാനം വോട്ട് ഇവർ എവിടെയുണ്ട്? കഴിഞ്ഞ ഒന്നേ പോയിൻറ്റ് ഏഴ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിനും കുറയൂലേ?
ഇനി വീണ്ടും ഒരുപാട് കുറവ് വന്നിട്ടുണ്ട്.
ആ അതിനും കുറവില്ലേ?
വീണ്ടും ഒരുപാട് കുറവ് വന്നിട്ടുണ്ട്.
ആ അപ്പോൾ അതുകൊണ്ട് ഇവർ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒന്നുകിൽ ഈ കള്ളന്മാരെയൊക്കെ ഈ പാർട്ടി നടിച്ച് കളയണം. കളഞ്ഞിട്ട് ആ ശ്രമ മറ്റേ ഇവരെ പോലെയുള്ള അവരെ ശൈലജ ടീച്ചറെ പോലെയുള്ളവരെ പാർട്ടിയായിട്ട് ബന്ധമുള്ളവരെ അതിൽ കൊണ്ടുവരുമ്പോൾ പാർട്ടിക്ക് ഒരു മാറ്റം.
ശൈലജ ടീച്ചറാണ് കൊണ്ടുവരണം. ശൈലജ ടീച്ചർ അവിടെ ഒരുപാട് ദയനീയമായ തോൽവിയാണ്.
തോൽവിയാണ് അത്. ശൈലജ അത് പാർട്ടികളിൽ പങ്കുണ്ട്. ശൈല സംശയം എന്ത്?
പാർട്ടിക്കാർ കളിച്ചിട്ടുണ്ട് അതിനകത്ത്.
അല്ലെങ്കിൽ ഈ പിന്നെ ഈ മറ്റേ ഈ ഷാഫി പറമ്പിൽ ഇത്രയും വോട്ട് പിടിക്കില്ല, ഒരു ലക്ഷത്തിന് മുകളിൽ വോട്ട് പിടിക്കില്ലല്ലോ. കാരണം അത് പണ്ട് മുതലേ ആ അത് ആ മണ്ഡലം എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ സി പി എമ്മിൻ്റെ കോട്ടയാണ്.
സി പി എമ്മിൻ്റെ കോട്ടയല്ലേ. ഒരു ഒരു ലക്ഷം ഒന്നര ലക്ഷം വോട്ടിന് ജയിച്ചുകൊണ്ടിരുന്ന ഒരു മണ്ഡലമല്ലേ
ആ അപ്പോൾ പിന്നെ അവിടെ ഇത് ഇങ്ങനെ പോയെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ അത് അവിടെയും സി പാർട്ടിക്കാർ വോട്ട് മാറ്റി ചെയ്തിരിക്കുകയാണ്.
ശരി, അതാണിപ്പോൾ കണ്ടത്.
ആ അതെ,
സീറ്റാണ് ലഭിച്ചത്. ഒരു മുൻ മന്ത്രി കൂടിയായിട്ടുള്ള രാധാകൃഷ്ണൻ എന്നുള്ള ഒരാൾ ആലത്തൂരിൽ ജയിച്ചു.
ജയിച്ചു.
അപ്പം ഇനിയിപ്പോൾ ഒരു അദ്ദേഹം പാർലമെൻറ്റ് അംഗമായതുകൊണ്ട് മന്ത്രിയും എം എൽ എ സ്ഥാനവും രാജിവെക്കും. അപ്പോൾ പകരം ഒരു മന്ത്രിയെ കണ്ട് വരാൻ സാധ്യതയുണ്ട്. ഒരു മന്ത്രിസഭാ വികസനം ഉണ്ടാവുമോ?
പുതിയ മന്ത്രി വരാൻ സാധ്യത ഉണ്ടായിരിക്കാം. മന്ത്രിസഭ വികസനം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല.
പറയാൻ കഴിയില്ല.
ഇല്ലല്ലേ.
ഇപ്പം മുഖ്യമന്ത്രി പറഞ്ഞത് ഇനിയൊരു ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും എന്ന് പറഞ്ഞു. പുതിയൊരു അപ്പോൾ മന്ത്രിസഭാ വികസനത്തിന് സാധ്യത ഉണ്ടോ?
മന്ത്രിസഭ വികസനത്തിന് സാധ്യത കാണുന്നില്ല.
ഇല്ല. അപ്പോൾ അതിന് പകരം ഒരു മന്ത്രി ഉണ്ടാവും, വരാൻ സാധ്യതയുണ്ട്.
പകരം ഒരു മന്ത്രി വരണം, സാധ്യത
ആരായിരിക്കും നമ്മളെ ഉദ്ദേശം അങ്ങനെ ഒരാൾ വരാൻ സാധ്യത?
അങ്ങനെ വരാൻ സാധ്യത അങ്ങനെ പറയാൻ പറ്റില്ല. സച്ചിൻ ദേവ് അങ്ങനെ പറഞ്ഞേക്കുന്നുണ്ട്.
സച്ചിൻ ദേവിൻ്റെ പേരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. സച്ചിൻ ദേവിനെ മന്ത്രിയാക്കാൻ സാധ്യതയുണ്ടോ?
സച്ചിൻ ദേവാണല്ലോ ചെറുപ്പക്കാരിൽ ഒരാൾ.
ചെറുപ്പക്കാരനാ. അപ്പോൾ ഒരു ചെറിയൊരു ചേഞ്ചിൽ വരാൻ സാധ്യതയുണ്ട്.
വരുമ്പോൾ സാധ്യത
ഏ മറ്റാർക്കെങ്കിലും മാറ്റം വരുമോ? ഇപ്പം നിലവിൽ മന്ത്രിമാരായിട്ടുള്ളവരാരെങ്കിലും മാറി പുതിയ ആൾക്കാരാരെങ്കിലും വരുമോ?
അങ്ങനെ വരുമെന്ന് കരുതുന്നില്ല. അങ്ങനെ ഇല്ല.
വരുന്നില്ല
പിന്നെ പാർലമെൻറ്റ് ഇലക്ഷനിൽ കേരളത്തിൽ പൊതുവെ അങ്ങനെയാണല്ലോ ഉണ്ടാവാറുള്ളത് എപ്പോഴും.
എപ്പോഴും.
രണ്ടായിരത്തി നാലിലൊഴിച്ച്
രണ്ടായിരത്തി നാലിൽ ഇപ്പോൾ നല്ല ഭൂരിപക്ഷം ആയിരുന്നു.
അതിനുശേഷം അങ്ങനെ
ശേഷം പൂർണ്ണമായിട്ട് ഇങ്ങനെയാണ് സാധാരണ ഇങ്ങനെയൊക്കെ ഈ രീതിയിലാണ് വരിക.
നാല് സീറ്റ്, എട്ട് സീറ്റ്, രണ്ട് സീറ്റ്, ഒരു സീറ്റ് എന്നൊക്കെയുള്ളതിലേക്കാണ് വരുന്നത്. അവർ
പക്ഷേ എങ്കിലും ഇവിടുത്തെ ഭരണത്തിനെതിരെയുള്ളൊരു വികാരവും ഇതിനകത്തുണ്ടായല്ലോ,
പാർലമെൻറ്റ് ഇലക്ഷനിൽ അങ്ങനെ പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇങ്ങനെ വന്നിട്ട്
അന്ന് പത്തൊൻപത് ഒരു സീറ്റാണ് ലഭിച്ചത്.
ഒരു സീറ്റാണ്. പിന്നെ പഞ്ചായത്ത് ഇലക്ഷനിലും നിയമസഭയിലും തിരിച്ചു വന്നല്ലോ.
മാറി വന്നു, തിരിച്ചു വന്നു. അത്തരത്തിലുണ്ടാവും.
തരത്തിലുണ്ടാവും. കാരണം പഞ്ചായത്ത് ഇലക്ഷനും നിയമസഭയ്ക്കും വോട്ടിംഗ് പാറ്റേൺ വേറെയാണ്, പാർലമെൻറ്റ് പാറ്റേണാണ്.
അത് പ്രാദേശികമായിട്ടുള്ള ഒരു പാറ്റേണാണ്. ഇത് പാർലമെൻറ്റാണ്.
ഇത് ഇത് പാർലമെൻറ്റാണ്.
അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ളൊരു മാറ്റം ഇതിനകത്തുണ്ടാവും.
മാറ്റം ഉണ്ടാവും ഉണ്ടാവും. ഇന്ത്യ മുന്നണി എന്നുള്ളതിൽ കോൺഗ്രസ്സിന് കൂടുതൽ പ്രാധാന്യം ആൾക്കാർ കൊടുത്തിട്ടുണ്ടാവും.
പ്രാധാന്യം ഉണ്ടായി. കാര്യം കോൺഗ്രസ്സാണ് പ്രധാന പാർട്ടി. അപ്പം കോൺഗ്രസ്സുകാർ തന്നെ ജയിക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കും.
ആ ഇതിൽ വിചാരിച്ചിട്ടുണ്ടാവും.
അങ്ങനെയായിരിക്കും പതിനെട്ട് സീറ്റിൽ.
അങ്ങനെ
ഇപ്പോൾ കേരളത്തിൽ ഒരു സീറ്റാണ് എൽ ഡി എഫിന് ലഭിച്ചത്.
കിട്ടിയത്.
ബാക്കി പതിനെട്ട് സീറ്റ് യു ഡി എഫ് ജയിച്ചു. ഒരെണ്ണം ബി ജെ പിക്ക് കിട്ടി തൃശ്ശൂർ.
ആ
അപ്പോൾ കേരളത്തിൽ ഇടതുപക്ഷത്തിന് വലിയൊരു മങ്ങലാണ് സംഭവിച്ചിട്ടുള്ളത്.
ആ
അപ്പോൾ ആ മന്ത്രി ആയിട്ടിരുന്ന ഒരാൾ ഒരാൾ മാത്രമാണ് ജയിച്ചത്, കെ രാധാകൃഷ്ണൻ.
ആ
അപ്പോൾ രാധാകൃഷ്ണന് പകരം ഒരു മന്ത്രി വരും.
ആ
അപ്പോൾ ഒരു മന്ത്രിസഭാ വികസനം ഉണ്ടാവുമോ കേരളത്തിൽ?
ആ അതായത് ഇപ്പോഴത്തുള്ള ആൾക്കാരുടെ എന്ന് പറയാം ജീവിക്കാൻ പറ്റ പാട് ടാക്സിൻ്റെയും ആ ഒരു വിഷയമൊക്കെ ആയതുകൊണ്ട് ആൾക്കാർ പുതിയൊരു പിണറായി വിജയനെ ഒന്ന് താഴ്ത്തി കാ ആ, കൊടുക്കുന്നുണ്ട്.
ഒന്നൊരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ്
അപ്പം ഭരണം മാറി വരണമല്ലോ, അതുകൊണ്ട്
അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്.
ഭരണം ആ ആഗ്രഹമുണ്ട് പുതുമ.
ഒരു പുതിയ സർക്കാർ വരണം. ഇപ്പോൾ ഒരു ഇലക്ഷൻ നടത്തിയ സർക്കാർ മാറും.
ആ അല്ല, സർക്കാർ മാറും, മിക്കവാറും മാറാൻ ചാൻസ്. കാരണം എല്ലാവർക്കും ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്, അതാണ് മെയിൻ.
മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ഒരു മന്ത്രിസഭാ വികസനം ഉണ്ടാവാൻ സാധ്യത ഉണ്ടോ?
ഓ, ഇപ്പം എന്തെങ്കിലും മാറ്റം വരുമ്പോൾ അത് പിടിച്ചു നിർത്താൻ വേണ്ടി അത് ചെയ്ത് ആ ജനങ്ങൾക്ക് ചെയ്യാം.
എന്തെങ്കിലുമൊക്കെ ചെയ്യും. കുറേ പേരെ മാറ്റി പുതിയ ആൾക്കാർ വരുമല്ലേ?
ആ പുതിയ ആൾക്കാർ വരും. നല്ല തസ്തികകളിൽ കുറേ പേർക്ക്, അതിപ്പം മിക്കവാറും അൺഎംപ്ലോയ്മെൻറ്റ് നല്ലപോലെ അതാണ് മെയിൻ വിഷയം യൂത്തിന്, എമംഗ് the youth അതാണ് വിഷയം.
ആൾക്കാർ വിഷയം.
അതാണ് ആ അവിടെ തന്നെ ഇപ്പം ഫുൾ അവിടെയുള്ള സിവിലിയൻസിന് തന്നെ ഭയങ്കര പാടാണ്.
പലരും പുറം രാജ്യത്താണ് പോകുന്നത്.
അങ്ങനെ കുറേ വിഷയങ്ങളുണ്ട്.
കേരളത്തിൽ പത്തൊമ്പത് അല്ല പതിനെട്ട് യു ഡി എഫ് എം പിമാർ വിജയിച്ചു വന്നു.
ഓക്കെ,
ഒരു ബി ജെ പിയും ഒരു എൽ ഡി എഫിൻ്റെ ഒരു എം പി മാത്രമാണ് വിജയിച്ചത്, കെ രാധാകൃഷ്ണൻ ആലത്തൂരിൽ.
അതെ അറിയാം.
അപ്പോൾ മന്ത്രിയായിട്ട് ഇരുന്ന ഒരാളാണ്.
അതെ, എന്നിട്ട്
അദ്ദേഹത്തിന് പകരം അദ്ദേഹം ഇപ്പോൾ എന്തായാലും നിയമസഭാംഗവും മന്ത്രിസ്ഥാനവും രാജിവെച്ചു.
ആ
പകരം ഒരു മന്ത്രി ഉണ്ടാവുമോ?
പകരം എന്തായാലും ഒരു മന്ത്രി വേണമല്ലോ.
വേണം. അല്ല, ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത് ഒരു വികസനം, ഒരു ഒരു പുതിയൊരു മാറ്റം ഉണ്ടാവും, ഒരു മന്ത്രിസഭാ വികസനവും നമുക്ക് പ്രതീക്ഷിക്കാം.
എനിക്ക് അതിലൊരു പ്രതീക്ഷയില്ല. ഇനി അടുത്ത ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് അടുത്ത ഇലക്ഷന് മാത്രമേ ഇനി പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ.
ഇല്ല, അങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനിയൊരു വികസ
എനിക്കിപ്പോഴത്തെ ഒരു ഇലക്ഷനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ എന്തോ ഇപ്പോഴത്തെ ഒരു ഭരണത്തിനെ പറ്റിയിട്ടോ വലിയൊരു സംതൃപ്തി ഇല്ല.
ഇല്ല,
അടുത്തൊരു ഇലക്ഷൻ വന്നിട്ട് ഇനി കോൺഗ്രസ് കയറിയാൽ ഒരു താല്പര്യമുണ്ട്, പിന്നെ ഒരാഗ്രഹമുണ്ട്.
ആ മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
പിന്നെ കഴിഞ്ഞ ഇലക്ഷനിലും ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഷാഫിയുടെ ജയം, അതും പിന്നെ അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ ജയം ഭയങ്കര വലിയ കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ആ അതെ അതെ.
ഈ രണ്ടും
ഷാഫിയൊക്കെ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വന്നു.
ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അത് അത് ഒരു വലിയ കാര്യമായിട്ടാണ്, കാരണം ട്രെൻഡായിട്ട് വന്നെന്ന് മാത്രമല്ല, അത് ഒരു വളരെ വലിയ കാര്യമായിട്ടാണ് കാണുന്നത്.
ട്രെൻഡാണ്, ഒരു ട്രെൻഡായി വന്നു.
കാരണം ആ, ഒരാളെ വർഗീയപരമായിട്ട് ഒരുപാട് കളിയാ ചിത്രീകരിച്ച് കളിയാക്കുന്ന ആൾക്കാരെ എനിക്ക് അത്ര വലിയ താല്പര്യമില്ല.
ആ ചിത്രീകരിച്ചു.
കാരണം അവർ ഒരു ജെനുവിനാണ്. അപ്പം അങ്ങനെ ഒരാൾ ജയിച്ചു പോയി
അത് ഈ രാഷ്ട്രീയത്തിലെ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിലൊക്കെ ഇത്തരത്തിലൊരു ഒരുപാട് പരാമർശം, ഒരാളെ തോൽപ്പിക്കാൻ കഴിയുന്ന എല്ലാ തരത്തിലും.
തോൽപ്പിക്കാൻ ഇങ്ങനെ പറയുന്നതിനോട് എനിക്ക് വലിയ താല്പര്യം. അത് കാരണമാണ് ഇപ്പോൾ ഈവൻ സുരേഷ് ഗോപി ജയിച്ചതിനോടും താല്പര്യമുള്ളത്. കാരണം പുള്ളി അവിടെ മണ്ഡ മണ്ഡലത്തിൽ ഇറങ്ങി വർക്ക് ചെയ്ത ആളല്ലേ.
ആ സുരേഷ് ഗോപി ആ രീതിയിലാണ്.
ഈവൻ ഞങ്ങൾക്കൊരു എം പി ഇപ്പം ശശി തരൂർ ജയിച്ചിട്ടുണ്ടെങ്കിലും പുള്ളി പോലും അധികമൊന്നും നാട്ടിൽ കാണാൻ നമുക്ക് കിട്ടത്തില്ല.
അതാ
അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ആ അതെ.
അത് അവസാന നിമിഷം തട്ടിമുട്ടി ജയിച്ചു വന്ന ഒരാളാണ്.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴത്തെ എലക്ഷൻ എനിക്ക് എന്തോ ആ, അതിനോടൊന്നും വലിയൊരു താല്പര്യം ഇല്ല.
തോന്നുന്നില്ല.
ഈ അടുത്തൊരു രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് പുതിയ ഇലക്ഷൻ വന്ന് മന്ത്രിസഭ മാറണം എന്നുള്ള
ഇപ്പോൾ ഒരു പുതിയ വികസനം, ഒരു മന്ത്രിസഭയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയാലും ആരെങ്കിലും ഇത് വലിയ
വരുത്തിയാലും അവരുടെ ക്യാരക്ടർ അങ്ങനെ മാറത്തില്ല. മീൻസ് ഒരു ആ, അ- അടിമത്തം ഒക്കെ വയ്ക്കുന്ന രീതിയിൽ അഹങ്കാരം, അത് ആ ഒരു അത് ഇവിടെ മാത്രമല്ല, ഈവൻ നമ്മളിപ്പം തലശ്ശേരി ഞാനെല്ലാം അവിടെ സ്ഥിരം പോകുന്നതാണ്.
ആ ആ ഒരു രീതിയിലായിപ്പോയി. മലബാർ മല
മലബാർ മേഖലകളിൽ എടുത്തു കഴിഞ്ഞാലും ആ, രാഷ്ട്രീയം എപ്പോഴും ഒരു രാഷ്ട്രീയം ചർച്ചയായി. ഒരു കുടുംബത്തിലാണെങ്കിലും പുറത്താണെങ്കിലും Congress, communist, B J P ഈ ഒരു മെത്തേഡ് എപ്പോഴും സംസാരിക്കും. അതിലൊരു കാര്യമില്ല. ഈവൻ ബീഡി വലിച്ച് റോഡിൽ ഇരിക്കുന്നവർക്കും ഭയങ്കര അഹങ്കാരം എന്നുള്ള ഒരു മെത്തേഡിനോടൊക്കെ എനിക്കെന്തോ ഒരു അതൊക്കെ ഇപ്പോഴാണ് കണ്ടു തുടങ്ങിയത്.
ഈ അടുത്ത കാലത്ത്
അത് അതും ഈവൻ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു രണ്ട് മന്ത്രിസഭ കിട്ടിയ സ്ഥിതിക്ക് ആ, ഇനിയും ദേശാധിപത്യമൊക്കെ കൂടും.
ഉണ്ടാവും.
അത് താല്പര്യമില്ല. അങ്ങനെയെങ്കിലും ഒന്ന് മാറിയാൽ മതി എന്നേ ഉള്ളൂ.
അത് നിർ മാറി വരണമെന്ന് ആഗ്രഹിക്കുന്നു.
അതാണ് ആഗ്രഹം. അതാണ് ഈവൻ രാധാകൃഷ്ണന്റെ ഇതുപോലും. പുള്ളി അവിടെ ഒരു മന്ത്രി പോയി, ഇപ്പോൾ ഒരു പുതിയ മന്ത്രി അവരെന്തായാലും ആക്കിയില്ലേ ഒരു ദേവസ്വത്തിന് എന്തായാലും ഒരു മന്ത്രി വേണം.
പുതിയ
ഒന്നെങ്കിൽ അത് അവരാരായാലും നമുക്ക് വലിയ പ്രശ്നമില്ല, ആരായാലും വലിയ പ്രശ്നമില്ല.
ആരെങ്കിലും ഒരാളിനെ കണ്ടെത്തും.
കാരണം ഈവൻ ഒരാ അവര് അത്ര.
വെറും ഇനി രണ്ട് വർഷം കൂടെ മന്ത്രിസഭാ വികസനം ഉണ്ടാവുമോ? രാധാകൃഷ്ണൻ മിനിസ്റ്റർ രാജിവെക്കും, എം പി ആയിപ്പോയി ആലത്തൂർ.
ഉം. ഉം.
അപ്പോൾ ഒരു മന്ത്രിസഭാ വികസനം കേരളത്തിൽ ഉണ്ടാവുമോ?
അത് ഉണ്ടാകാനാ സാധ്യത.
ആരായിരിക്കും പകരം മിനിസ്റ്റർ എന്ന് നമുക്കൊരു ധാരണ ഉണ്ടാവും?
അത് ഒരു ഗസ് വർക്ക് ചെയ്യാൻ ഈസി അല്ല. കാരണം ഈ ട്രയാങ്കുലർ ഇതായതുകൊണ്ട് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ബി ജെ പിയും തമ്മിൽ ബി ജെ പിയുടെ വോട്ട് പെർസെൻറ്റേജ് കുറെ കൂടി.
കേരളത്തിൽ
കേരളത്തിൽ നേരത്തേതിനേക്കാൾ ഒത്തിരി വർദ്ധിച്ചു, കൂടിയിട്ടുണ്ട്.
കൂടിച്ചു കൂടിയിട്ടുണ്ട്. കേരളത്തിലൊരു മന്ത്രിസഭാ വികസനം ഉണ്ടാവുമോ? മന്ത്രി മാറി പുതിയൊരു മന്ത്രി
വരാൻ സാധ്യതയുണ്ട്. കാരണം ആ ചന്ദ്രശേഖരന് ഇപ്പം കിട്ടാത്തതുകൊണ്ട് ചിലപ്പം സെൻട്രൽ മിനിസ്റ്റർ മാറിയെന്നിരിക്കും.
അതവിടെ സെൻട്രലിൽ, നമ്മുടെ കേരളത്തിൽ
ഇവിടെ വരും അവിടുന്ന്. പക്ഷെ കേരളത്തിൽ ഒരു ചേഞ്ച് ഓവറിൻ്റെ സാധ്യതയുണ്ട്
കുറച്ച് ആൾക്കാരെ മാറ്റി പുതിയൊരു പരീക്ഷണം നടത്തും.
സാധ്യതയുണ്ട്. കാരണം കമ്മ്യൂണിസ്റ്റ് ഇപ്പം ഭരിക്കുന്നവർ ഇനിയും ടേം ഉണ്ട് അവർക്ക്, ഇനിയും രണ്ട് വർഷത്തെ അധികം ഉണ്ട്.
രണ്ട് വർഷത്തിലധികം ഉണ്ട്.
എന്നാൽ അവരുടെ പോപ്പുലാരിറ്റി ബേസ് താന്നിട്ടുണ്ട്. അന്നേരം സാധ്യതയുണ്ട് അവർ ചേഞ്ചസ് വരുത്താൻ സാധ്യതയുണ്ട്.
വരുത്താൻ സാധ്യതയുണ്ട്. കുറേ ചേഞ്ചസ് വരുത്തുമെന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ടെന്ന്. കാര്യം വലിയൊരു അടിയാണ് ഇപ്പോൾ കിട്ടിയത്. വലിയൊരു കാര്യം ദയനീയമായൊരു തോൽവിയാണ് പല സ്ഥലത്തും സംഭവിച്ചത്.
അതാ ഒരു
എതിർ സ്ഥാനാർത്ഥികളൊക്കെ ലക്ഷക്കണക്കിന് ഭൂരിപക്ഷം കടന്നുപോയ ഒരു സ്റ്റേജിലാണുള്ളത്. അതിലാകെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് ഒരു കെ രാധാകൃഷ്ണൻ മന്ത്രി വിജയിച്ചു വന്നു എന്നുള്ളതാണ്.
ഒരു ലാക്ക് ഓഫ് യൂണിറ്റി ഉണ്ടായിരുന്നെന്ന് തോന്നി ഇപ്പോഴത്തെ ആ സർക്കാരിൻ്റെ ഇത്.
എതിരെ, സർക്കാരിനെതിരെ
അവരുടെ അകത്തും അഭിപ്രായ വ്യത്യാസങ്ങൾ തോന്നി.
ഭിന്നിപ്പുണ്ട്. അതൊക്കെയാണ് ഇങ്ങനെ ഒരു ചിത്രം വരാൻ കാര്യം
പ്രചരണ പ്രചരണത്തിനെ ബാധിച്ചായിട്ട് തോന്നി.
പറയുന്നുണ്ട്.
ആ നോർത്ത് കേരളയിൽ പ്രത്യേകിച്ച് പ്രചരണം ബാധിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്.
ബാധിച്ചിട്ടുണ്ട്. അതാണ് ഇത്രയും ദയനീയമായ തോൽവി ഉണ്ടാവാൻ കാര്യം.
കാരണം അതിൻ്റെ ഇമ്പാക്റ്റ് ബി ജെ പിക്ക് കൂടുതൽ വോട്ടും കോൺഗ്രസ്സിന് കോൺഗ്രസ്സിന് വ്യത്യാസം വന്നില്ലെങ്കിലും ഇവിടെ കമ്മ്യൂണിസ്റ്റിന് കുറഞ്ഞിട്ടുണ്ട്, ബി ജെ പിക്ക് കൂടിയിട്ടുണ്ട്.
കുറച്ച് ബി ജെ പിക്ക് ഉണ്ടായി, അത് പകരം പോയത് ബി ജെ പിക്കാണ്. മന്ത്രിസഭാ വികസനം ഉണ്ടാവൂ.
കേരളത്തിൽ കേരളത്തിൽ ഇലക്ഷനായിട്ട് സംബന്ധിച്ചാണെങ്കിൽ മന്ത്രിസഭാ വികസനം ഉണ്ടാവണം എന്നാണ് എൻ്റെ ഒരു ഇത്. അത്
കാരണം ഒരു മന്ത്രി ആയിട്ട് മത്സരിച്ച കെ രാധാകൃഷ്ണൻ ആലത്തൂരിൽ വിജയിച്ചു.
അതെ,
അപ്പോൾ അദ്ദേഹം രാജിവെച്ച് പാർലമെൻറ്റിലോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെ ഒരു മന്ത്രിസ്ഥാനം, ഒരു എം എൽ എ സ്ഥാനം രാജിവെക്കാൻ സാധ്യതയുണ്ട്, രാജിവെക്കും.
ആ രാജിവെക്കും, ഉറപ്പായിട്ടും രാജിവെക്കും.
അപ്പോൾ പകരം മന്ത്രിയാകാൻ ആരാണ് സാധ്യതയെന്ന് ഒരു
പകരം ഏത് മന്ത്രി സി പി എം ഈ പറഞ്ഞ കേരള സർക്കാരിൽ വന്നിട്ടും കാര്യമൊന്നുമില്ല.
രണ്ട് വർഷത്തിൽ
കാര്യം ഈ കാര്യം എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഈ പറഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ അവർക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാവണ്ടേ? ഒരു നേട്ടവും ഇല്ലല്ലോ. ഇപ്പം ഇരുപത് സീറ്റിൽ ഇരുപത് സീറ്റിൽ ഒരു സീറ്റാണ് കിട്ടിയത്, വെറും ആലത്തൂർ മാത്രം.
ഒരു രണ്ട് ദയനീയ പരാജയം
ഉണ്ടായിരുന്ന സീറ്റ് പോയി, വേറൊരു സീറ്റാണ് വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെയാണെങ്കിൽ അതെ, ആലപ്പുഴ, അതെ ആലപ്പുഴയിൽ, ആലപ്പുഴയിലാണ് ആരിഫിൻ്റെ അത് ആകെ ഒരു ഒറ്റ സീറ്റേ ഉള്ളൂ.
ഉണ്ടായിരുന്ന ആലപ്പുഴയിലായിരുന്നു. ആര്
അപ്പോൾ ഏത് മന്ത്രി വന്നിട്ടും ഒരു കാര്യവുമില്ല.
അപ്പം ബി ജെ പി അതിശക്തമായിട്ട് കേരളത്തിൽ വോട്ട് പിടിക്കുന്നുണ്ട്.
വോട്ട് ഷെയർ വർദ്ധിച്ചു ബി ജെ പിയുടെ.
വോട്ട് ഷെയർ നന്നായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. വോട്ട് അതെ അതെ അതെ.
തൃശ്ശൂരിൽ തന്നെ നല്ല ഭൂരിപക്ഷത്തിന് സുരേഷ് ഗോപി വിജയിച്ചു.
ആ, ഇപ്രാവശ്യം എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെല്ലാം നല്ല കഴിവുറ്റ മികച്ച സ്ഥാനാർത്ഥികൾ തന്നെയായിരുന്നു ഉറപ്പായിട്ടും. അതുകൊണ്ട് തിരുവനന്തപുരത്തായാലും ജയിക്കേണ്ട ഒരു ചാൻസ് ഉണ്ടായിരുന്നു.
അല്ല, അവസാനം വരെ ജയിക്കേണ്ട ഒരു സാധ്യതയിലായിരുന്നു.
പിന്നെ ജയിക്കേണ്ട ചാൻസ് തന്നെയായിരുന്നു ഉറപ്പായിട്ടും. ഇരുപത്തി മൂവായിരം വോട്ട് വരെ രാജീവ് ചന്ദ്രശേഖർ ലീഡ് ചെയ്ത് വന്നിരുന്നു. എനിക്ക് തോന്നുന്നു കോവളം, പാറശാല ഭാഗങ്ങളൊക്കെ എണ്ണിയപ്പോഴാണ് തരൂര് മാറ്റമുണ്ടായത്.
മാറ്റം വന്നു,
എന്നാലും എനിക്ക് സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും പുതിയ യുവതലമുറയുടെയും വോട്ടുകൾ കംപ്ലീറ്റും രാജീവ് ചന്ദ്രശേഖരന് വന്നിട്ടുള്ളത്.
വോട്ട് ഷെയർ വർദ്ധിച്ചു,
വോട്ട് ഷെയർ വർദ്ധിച്ചിട്ടുണ്ട് ഉറപ്പായിട്ടും. ഇനിയും കേരളത്തിൽ താമര താമരയുടെ ഒരു കാലമാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇനി പോകുന്നത്.
സാധ്യതയുള്ള കാലമാണ് ഇനി വരാൻ പോകുന്നത്.
അതെ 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 ഉറപ്പായിട്ടും.
അപ്പോൾ ഈ കേ മന്ത്രിസഭാ വികസനം ഉണ്ടായാലും സി പി എമ്മിന് ഇനി ഒരു മുന്നേറ്റം ഉണ്ടാവാൻ
സി പി എമ്മിന് മന്ത്രിസഭ വികസനമായാലും ആരെ കൊടുത്താലും ഒരുപോലെ തന്നെയാണല്ലോ. നാറാണത്ത് ഭ്രാന്തൻ്റെ മന്ത് പോലെ ഇടത് കാലിലെ മന്ത് വലത് കാലിൽ കൊടുക്കുന്നു, വലത് കാലിൽ മാറുന്നില്ല, മന്ത് മാറുന്നില്ല, സെയിം തന്നെയാണല്ലേ.
മാറുന്നു.
വികസനം എന്ന് പറഞ്ഞാൽ നിങ്ങളും കാണണല്ലേ എന്താണ് വികസനമുള്ളത് ഇവിടെ? മന്ത്രിമാരുണ്ടായിട്ടും കാര്യമില്ല, മുഖ്യമന്ത്രി ഉണ്ടായിട്ടും കാര്യമില്ല, എം എൽ എ ഉണ്ടായിട്ടും കാര്യമില്ല, ഇവിടുന്ന് എം പി പോയിട്ടും കാര്യമില്ല, ഒരു കാരണവുമില്ല. ആലപ്പുഴയിൽ എന്ത് വികസനമാണ് ചെയ്തിട്ടുള്ളത്? ഇവിടുന്ന് ഒരു സി പി എമ്മിൻ്റെ ഒരു എം എം പി പോയിട്ടുണ്ടായിരുന്നു, ഒരു വികസനം ചെയ്തിട്ടില്ല. പിന്നെ ഇനി അങ്ങനെ പറയാൻ ഒരു എനിക്ക് കേരള സർക്കാരിൽ പുതിയൊരു മന്ത്രി വരണമെന്ന് എനിക്ക് ആഗ്രഹമില്ല,
ആരും അങ്ങനെ വന്നിട്ട് കാര്യമില്ല.
കാര്യവുമില്ല. അതിലോട്ട് നമ്മൾ ശ്രദ്ധിക്കാനും പാടില്ല. സി പി എം തീർന്ന ഏകദേശം അവരുടെ എന്താ പറയുക കാലാവധി തീരാറായി. ഇനി പുതിയ അതെ അതെ പുതിയ ഇനി പുതിയ തലമുറ വോട്ട് ചെയ്യണതെല്ലാം വികസനം ആരാണോ ചെയ്യണത് അവർക്ക് വേണ്ടിയിട്ടായിരിക്കും.
ലാസ്റ്റ്
കോൺഗ്രസ് ചെയ്യണമെങ്കിൽ കോൺഗ്രസിനോടൊപ്പം. എനിക്ക് തോന്നുന്നത് കൂടുതലും ചെയ്യണത് ബി ജെ പി എന്നുള്ള ഇന്ത്യ സഖ്യം തന്നെയാണ് ഉറപ്പായിട്ടും ചെയ്യുന്നത്.
അതിനോടൊപ്പം അപ്പോൾ പുതിയൊരാൾ വര വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
അങ്ങനെയല്ല, നല്ല ചെയ്ത ആവശ്യമില്ല. ജനങ്ങൾക്ക് നല്ല ചെയ്യാ കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ആവശ്യം
ഈ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടു.
അങ്ങനെ പറയപ്പെടുന്നു.
ഏ കാര്യം എന്താണ്?
ആ തരത്തിൽ അതിപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നില്ലേ,
സർക്കാർ ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ടു,
നഷ്ടപ്പെട്ടു, നഷ്ടപ്പെടുത്തി ആ തോന്നുന്നുണ്ട്.
നഷ്ടപ്പെടുത്തി എന്ന് തോന്നണുണ്ട്. ഇപ്പോൾ ഇലക്ഷൻ നടത്തിയ സർക്കാർ മാറി പുതിയ സർക്കാർ വരും.
ആ
പുതിയൊരു ഇലക്ഷൻ നടത്തിയാൽ സർക്കാർ മാറുമോ?
ആ സർക്കാർ.
ഇപ്പം ഇപ്പം നടത്തിയാൽ മാറും. കാരണം ഇപ്പം അങ്ങനെ ആണല്ലോ, ഇപ്പം എല്ലാവരും എതിരാ.
ഏ മൊത്തത്തിലാ എതിരായി.
ആ ഒരുമാതിരി ആദ്യത്തെ നല്ല ഫസ്റ്റ് ചാൻസ് നന്നായി ചെയ്തു.
ആ
സെക്കൻഡ് ചാൻസ് കൊടുത്തത് പക്ഷെ നന്നായിട്ട് യൂസ് ചെയ്തില്ല. ഇപ്പൊ ഒത്തിരി പ്രോബ്ലംസ് ആണ്.
ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്.
ആ ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ വോട്ട് ചെയ്തതാ. പക്ഷെ ഇപ്പം ഞങ്ങൾക്ക് പറ്റൂല. സെക്കൻഡ് ടൈം ഞാൻ ഇനി ഒരു ചാൻസ് കൊടുക്കൂല.
ആ മതി, ഇതോടെ മതി.
മതി
ഏ ഇവിടെയോ മതിയായി, തികഞ്ഞു.
മതി, തികഞ്ഞു തികഞ്ഞു.
ഏ മന്ത്രി പാർലമെന്റ് അംഗമായി ജയിച്ചു, പകരം ഒരു മന്ത്രി ഉണ്ടാവും,
പകരം മന്ത്രി ഉണ്ടാവുമോ?
മന്ത്രി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാമോ?
മിക്കവാറും സുരേഷ് ഗോപി തന്നെ ആയിരിക്കും. സുരേഷ് ഗോപി.
അത് അവിടെയല്ലേ, ഇവിടെ കേരളത്തിലെ രാധാകൃഷ്ണൻ മന്ത്രി ആലത്തൂരിൽ ജയിച്ചല്ലോ.
ആ, ഇവിടെ നമ്മുടെ ഇവിടെ ആ ഈ രാധാകൃഷ്ണൻ ഇത്. ആ
പകരം ഒരു മന്ത്രിസഭാ വികസനം, അല്ലെങ്കിൽ ഒരാൾ മാത്രം മാറുന്നു, അല്ലെങ്കിൽ പകരം കുറേ പേരെ മാറ്റി ഒരു വികസനം വരും എന്ന് പ്രതീക്ഷിക്കാമോ?
ഉം. ഇല്ല, എനിക്ക് തോന്നുന്നത് വെച്ചാൽ ആ അവിടെ മാത്രം ഒരു എം ഈ ഒരു റിയൽസ് നടന്നിട്ട് ഇതിൽ നമ്മൾ ഈ ഇപ്പോൾ ഉള്ള എം എൽ എ ആരും ഒരാളെ ഒരാളെ മന്ത്രിയാവാനാണ് സാധ്യതയുള്ളത്.
നിലവിലുള്ള
നിലവിലുള്ള എം എൽ എ ആരെങ്കിലും ഒരാളെ ആക്കാൻ സാധ്യത.
അല്ലാതെ പൊതുവിലൊരു വിക- മന്ത്രിസഭാ വികസനം ഉണ്ടാവാൻ സാധ്യതയില്ല.
മന്ത്രിസഭ വികസനം ഇപ്പോഴത്തെ മന്ത്രിസഭ വലിയ കുഴപ്പമില്ലല്ലോ, അത് വലിയ പ്രശ്നമില്ലാതെ പോയുണ്ട്.
ഒരാളെ മാറ്റം ഉണ്ടാവും.
ആ ആ, ഇപ്പോൾ Radhakrishnan M P M L A മാത്രമേ മാറിയിട്ട് ഇപ്പോൾ അദ്ദേഹം എം പി ആയതുകൊണ്ട് അദ്ദേഹം മാറ്റിയിട്ട് ഇപ്പോൾ ഉള്ള കറന്റ് ഇപ്പോൾ ഉള്ള നിയമസഭ അംഗങ്ങൾ ഒരാളെ മന്ത്രിസഭയിലേക്ക് എടുക്കാനാണ് സാധ്യത കൂടുതൽ.
ഒരാൾ ഒരാൾ അപ്പൊ നിലവിലെ മന്ത്രിമാർക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ?
മന്ത്രിമാർക്ക് മാറ്റം വരാൻ സാധ്യത
മാറ്റി ഒരു പുതിയ ആൾക്കാരെ വല്ലതും കൊണ്ടുവരും?
ഇല്ല, ഇനി ഇതിലൊരു അഴിച്ചുപണി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിൽ ഇത് മാത്രമാണ് സാധ്യത വരുന്നത്. അതിന് മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് പ്രത്യേകിച്ച് തോന്നുന്നില്ല. ഇത് തന്നെയായിരിക്കും വരാൻ സാധ്യത. ഇനി ആ- ഈ ഉള്ള മന്ത്രിസഭയിൽ നിന്ന് ഉള്ള എം എൽ എമാരിൽ ഒരാളെ ഇതിലേക്ക് തെരഞ്ഞെടുക്കാൻ സാധ്യത
ഒരാൾ സാധ്യത. പരാജയത്തിന്റെ പടുകുഴിയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ പുതിയ വഴികൾ തേടുമെന്ന് പൊതുജനങ്ങൾ. അതെ, ഒരു മന്ത്രിസഭാ വികസനം ഉടൻ ഉണ്ടാകുമോ? ആരാകും പുതിയ മന്ത്രി? കാത്തിരുന്ന് കാണുക തന്നെ. ക്യാമറാമാൻ രാജേഷ് കാട്ടാക്കടയ്ക്കൊപ്പം അബൂബക്കർ. പുതിയ വിഷയവുമായി വീണ്ടും കാണാം. Good bye.